അറബ് രാജ്യങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യമാണ്, അവരെ കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു i24 channel നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേലിൻ്റെ നിലപാട് കർക്കശമായ രീതിയിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി അറേബ്യൻ മുസ്ലിം മേഖലയൊക്കെ വലിയ രീതിയിൽ ആശങ്കയും വലിയ ഭയപ്പാടും ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അറബ് ലീഗ് ഇത് അപലപിച്ചു. സൗദി അറേബ്യയും ഖത്തറും UAEയും എല്ലാം ഇസ്രായേലിൻ്റെ ഈ നിലപാടിനെ അപലപിച്ചു എന്ന് മാത്രമല്ല, കൊളോണിയൽ ഭരണ സംവിധാനത്തിൻ്റെ തുടർച്ചയുണ്ടാക്കാനുള്ള എല്ലാ ശ്രമത്തെയും ഞങ്ങൾ പ്രതിരോധിക്കും എന്നുള്ള രീതിയിലാണ് അറബ് ലീഗ് വൈകാരികമായി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്താ ഇവിടെ നടന്ന സംഭവം എന്നുള്ളത് നമ്മൾ നോക്കാം. i24 എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ചാനലാണ്. ആ ഇസ്രായേലിൻ്റെ ചാനലുമായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുമായിട്ട് അഭിമുഖം നടത്തുന്നു. അതോടനുബന്ധിച്ച് മീഡിയക്കാരൻ ചോദിക്കുന്നു, ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന സംവിധാനം, വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുക എന്ന് പറയുന്ന നിങ്ങളുടെ ആശയം, അത് വെറുതെ ഒരു ആശയമാണോ, അല്ലെങ്കിൽ നിങ്ങളും കൂടി ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണ്, അതിന് ശ്രമിക്കുകയാണോ, എന്താണ് അതിൻ്റെ രീതി എന്നാണ് ചോദിക്കുന്നത്. അതിന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മറുപടി, ദൈവിക ഉത്തരവാദിത്തമാണത്. ഇസ്രായേലിനെ സാമ്രാജ്യമാക്കി നീട്ടുക എന്ന് പറഞ്ഞാൽ പൗരാണിക കാലത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ദേശം ഏതൊക്കെ ഭാഗങ്ങളും ഭൂമികയും കൂടിച്ചേർന്നതാണോ അതിനെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഗ്രേറ്റർ ഇസ്രായേൽ ഉണ്ടാക്കുക എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെയും ഞങ്ങളുടെയും നയം തന്നെയാണ്. ആ നയം ഞങ്ങളുടെ ആത്മാവിനോട് അല്ലെങ്കിൽ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അത് നടപ്പിലാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങളൊക്കെ കണ്ടുവരുന്ന സ്ഥിതികൾ എന്നൊക്കെയാണ്. അതായത് സിറിയയുടെ തകർച്ച ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അറേബ്യൻ രാജ്യങ്ങളിലേക്ക് യുദ്ധത്തിൻ്റെ കെടുതി വിഷയങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ട്. പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു തീർപ്പും ഒത്തുതീർപ്പും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. 59ഓളം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ട് പോലും കാര്യങ്ങളൊന്നും നടക്കാത്ത രീതിയിൽ സ്ഥിതികൾ പോകുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. സൗദിയും ഖത്തറും ഒക്കെയാണ് ആദ്യ രീതിയിൽ തന്നെ പ്രതികരിച്ചത്. സൗദി പ്രതികരിക്കാനുള്ള കാര്യം, സൗദി അറേബ്യയുടെ 50% ഭൂപ്രദേശവും ഇസ്രായേലിൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണ് എന്നത് അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കാം ഏതൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞത് സൗദിയുടെ പകുതി ഭാഗം, സൗദി അറേബ്യയുടെ പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ വിശുദ്ധ മക്ക മദീന ഉൾപ്പെടുന്ന പ്രദേശം ഈ പറയപ്പെട്ട ഗ്രേറ്റ് ഇസ്രായേലിൽപ്പെട്ടതാണ്. ഇറാഖിൻ്റെ 85% പ്രദേശവും സിറിയയുടെ മുക്കാൽ ഭാഗം 75% മുതൽ 80% വരെ എന്നാണ്. ഈജിപ്തിൻ്റെ പകുതിയിലേക്ക് അധികം 50 to 55%, ലബനാന്റെ 100%, ജോർദാന്റെ 100%. ഇതെല്ലാം കൂടി ചേരുന്ന സമയത്ത് ഗ്രേറ്റർ ഇസ്രായേൽ ഉണ്ടാവും. അതിലിപ്പോൾ അറേബ്യൻ മേഖലയിലുള്ള ഏറ്റവും വലിയ പ്രയാസം, അവരിപ്പോൾ അനുഭവിക്കുന്ന സ്ഥിതികളിൽ ഏറ്റവും കഠിനമായത് സൗദി അറേബ്യയുടെ പേര് അതിൽ പരാമർശിച്ചു എന്നുള്ളതാണ്. സൗദി അറേബ്യയുടെ പേര് പരാമർശിക്കാൻ വെച്ചാൽ നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അതിൻ്റെ ആരംഭ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നേറുന്ന ചില പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. യമന്റെ അതിർത്തി, യമനല്ല, ജോർദാനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ജോർദാൻ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഇസ്രായേലും അമേരിക്കയുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. നല്ല ബന്ധം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സഖ്യകക്ഷി എന്ന നിലയിൽ തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അമേരിക്കയുടെ വലിയ രീതിയിലുള്ള സൈനിക താവളവും സംവിധാനങ്ങളൊക്കെ ജോർദാനിലുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് അവരിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ കീഴ്പ്പെടുത്തുക, അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തെ കയറുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിഷയമൊന്നും ഉള്ള കാര്യമല്ല. ഇസ്രായേലിന്റെ അതിർത്തിയാണ് ജോർദാന്റെ അതിർത്തി. ആ ജോർദാന്റെ അതിർത്തിയുടെ ഒരു ഭാഗം കടന്നു കഴിഞ്ഞാൽ സൗദി അറേബ്യയുടെ അതിർത്തി എത്തി. അപ്പോൾ കരമാർഗം മുഖാന്തരവും കടൽ മാർഗവും വളരെ എളുപ്പത്തിൽ സൗദി അറേബ്യയിലേക്ക് പ്രവേശിക്കാനുള്ള ഷോർട്ട് വേ എന്ന് പറയുന്നത് ജോർദാൻ വഴിയാണ്. ആ വഴി ഇവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ പ്രവൃത്തി ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന്റെ ഒരു ആരംഭം UN സഭയിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പ്ലേ കാർഡ് ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, ഇതാണ് ഞങ്ങളുടെ ഇസ്രായേൽ സാമ്രാജ്യം, അതിൽ ഇത്രത്ര രാജ്യങ്ങൾ ഇത്രത്ര ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്ന പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷെ അന്നത് വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിട്ടില്ല. കാര്യം ആ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിനോടനുബന്ധിച്ചാണ് ലെബനാനിൽ ആക്രമണം ഉണ്ടാകും. ലെബനാനിൽ ആക്രമണം ഉണ്ടാകുന്നു, ബങ്കർ ബസ്റ്റർ ബോംബ് പ്രയോഗിക്കുന്നു, ഹിസ്ബുള്ള തലവനായിരിക്കുന്ന ഹസൻ നസ്രുള്ള അടക്കമുള്ള ആളുകളെ കൊലപ്പെടുത്തുന്നു. അങ്ങനെ ലോകം മുഴുവൻ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അതുണ്ടായിരുന്നത്. കാരണം ഏതാനും ആ സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പാണ് പേജർ ആക്രമണം നടത്തി 30ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. 2000-ഓളം, 1500 2000-ഓളം ആളുകൾക്ക് പരിക്കേറ്റ വിവരങ്ങളൊക്കെ ഉണ്ടായി. പിടിച്ചു നിൽക്കുന്ന പേജർ പോലും പൊട്ടിത്തെറിക്കുന്ന, ഇലക്ട്രോണിക്സ് ഡിവൈസ് പോലും ഉപയോഗിക്കാൻ പേടിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ആ രാജ്യത്തെ ആക്കിക്കൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷം അവിടെ യഥാർത്ഥത്തിലുണ്ട്. അപ്പോൾ സമാനമായിരിക്കുന്ന സ്ഥിതികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് അവർ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഇതുവരെ ഏറെക്കുറെ സൈലന്റ് ആയിരുന്നു. വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളൊന്നും അറബ് രാജ്യങ്ങൾക്കെതിരെ ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അറബ് രാജ്യങ്ങൾ വല്ലാത്ത അഭിപ്രായങ്ങളൊന്നും തിരിച്ചും പറഞ്ഞിട്ടില്ല. അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഈ കരാർ വ്യവസ്ഥ പാലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദ്വിരാഷ്ട്ര ഫോർമുല അംഗീകരിക്കണം എന്നുള്ള കാര്യമാണ് അറബ് രാജ്യങ്ങൾ പറഞ്ഞു വെച്ചത്. പലസ്തീൻ ഇസ്രായേൽ സ്വതന്ത്രമാകുന്ന ഒരു സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് തങ്ങൾ അബ്രഹാം കരാർ അംഗീകരിക്കുക. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാം കരാറൊന്നും അവരുടെ വിഷയത്തിൽ പെട്ടെന്നല്ല, അതിനൊന്നും ഒരു വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. പകരം ഭൂപ്രദേശം പിടിച്ചെടുക്കാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമുണ്ട്, തങ്ങൾ ആ പ്രവൃത്തിയുടെ ആരംഭം കുറിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത്ര ധൈര്യം കിട്ടിയത് എന്ന ചോദ്യം അവിടെ വന്നിട്ടുണ്ട്. അതിനുള്ള ഒരു മറുപടിയാണ് പറയുന്നത്. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് കിഴക്കൻ ജെറുസലേം, ഈ വെസ്റ്റ് ബാങ്ക്, ഗസ, സീനാ മരുഭൂമി, ഗോലാൻ കുന്നുകൾ എന്നീ പ്രദേശങ്ങളൊക്കെ കീഴടക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു. കീഴടക്കിയെന്ന് മാത്രമല്ല, തങ്ങളുടെ ദേശത്തോടൊപ്പം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.
പിന്നീട് നടന്ന പല ഒത്തുതീർപ്പിന്റെയും പല പ്രശ്നങ്ങളുടെയും ഇടയിൽ ഗസയും വെസ്റ്റ് ബാങ്കും വിട്ടുകൊടുക്കേണ്ടി വന്നു. എന്നാൽ മറ്റുള്ള പ്രദേശങ്ങളൊക്കെ ഏറെക്കുറെ ഞങ്ങളുടെ കൈവശത്തിലാണ്. ഈ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വിട്ടുകൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇതെല്ലാം കൂടി ഞങ്ങൾ വീണ്ടും പിടിച്ചെടുക്കും. ഈ പലസ്തീൻ എന്ന് പറയുന്ന ഒരു ദേശം തന്നെ ഭൂപ്രദേശത്ത് ഇല്ലാത്തൊരു സാഹചര്യങ്ങളാണ് ഉണ്ടാവുക. ഗസയും വെസ്റ്റ് ബാങ്കും ഞങ്ങളോട് ദേശത്തോട് കൂടി ചേരുന്ന സമയത്ത് പിന്നെ ഞങ്ങളുടേതായി, അതിൽ പിന്നെ പ്രത്യേകിച്ച് അധികാര കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ തുടങ്ങിയിട്ട് ഈ അറബ് രാജ്യങ്ങളുടെ മേഖല പിടിച്ചെടുത്തുകൊണ്ട് ഗ്രേറ്റ് ഇസ്രായേൽ ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് തങ്ങൾ അടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞതോടുകൂടിയാണ് അറബ് രാജ്യങ്ങൾക്ക് വലിയ പ്രതിഷേധം. ഇപ്പോൾ അവർ പറയുന്ന കാര്യം, തങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ ഇസ്രായേലിന്റെ ഈ നയത്തിനെതിരെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക ഒരിക്കലും ഉണ്ടാവില്ല. ഉണ്ടാവുന്നത് ഒരേ ഒരു രാജ്യം iran മാത്രമാണ്. അപ്പോൾ ഇറാന്റെ ആശയത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് കുറച്ചുകൂടി ഉചിതം എന്ന ഒരു നിലപാടിലേക്കും അഭിപ്രായത്തിലേക്കും യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.